ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് ഷിരൂർ കാര്യത്തിലേക്ക് പോകണം. അർജുനെ കണ്ടെത്തുന്നത് വരെ ഷിരൂരിലെ ദൗത്യം തുടരണമെന്ന് നമ്മുടെ അവിടെ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രി എ കെ ശശീന്ദ്രൻ നമ്മോട് പറഞ്ഞു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേയുടെ സംഘത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി ട്രഡ്ജറ്റ് കൊണ്ടുവരുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്നും മന്ത്രി ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട്.
നിലവിൽ ഷിരൂരിൽ ദൗത്യമേഖലയിൽ തുടരുന്ന കേരളത്തിന്റെ പ്രതിനിധി മന്ത്രി എ കെ ശശീന്ദ്രനാണ് ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നത്.
ഇവിടെ എത്തിയതിനു ശേഷം നടത്തിയ കൂടിയാലോചനകളിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ ദൗത്യം കുറേ കൂടി ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അഭ്യർത്ഥന ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് പതിമൂന്ന് ദിവസമാകുന്നു. ഇതുവരെ നമ്മൾ നടത്തിയ ശ്രമങ്ങളെല്ലാം തന്നെ വിഫലമാണ്. നമുക്ക് ആകെ നമുക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ് ഒരു C four C P four എന്ന് പറഞ്ഞ ഭാഗത്ത് ലോറി ഒന്ന് ലോറിയുടേതെന്ന് പറയുന്നൊരു ഭാഗം സ്പോട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കൂബ ഡൈവർ എത്തി, ഈശ്വർ മാൽപേ, അദ്ദേഹം നടത്തുന്ന ഈ ശ്രമങ്ങൾ, അതിൽ നമുക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഇപ്പോൾ?
വിദഗ്ധന്മാർ മാത്രമല്ല, അനുഭവ സമ്പത്തുള്ളവരുടെയും അഭിപ്രായങ്ങൾ ആരായുക എന്നല്ലാതെ അങ്ങനെ വരുമ്പോൾ അത് അതൊരു പ്രതീക്ഷയ്ക്കുള്ള ഒരു ചെറിയ ഒരു വാതിൽ തുറക്കുകയാണ്.
ഇപ്പോൾ നിലവിൽ ഫ്ലോട്ടിംഗ് പോണ്ടൂൺ എന്ന് പറഞ്ഞ നദിയുടെ മുകളിൽ ഒഴുകി നിൽക്കുന്ന ഒരു പ്രതലം ഉണ്ടാക്കി അവിടെ നിന്നും ഡൈവ് ചെയ്യാനൊരു തീരുമാനവും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടത് അതിനെക്കുറിച്ചൊന്നും തന്നെ കേട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചർച്ച ഇപ്പോൾ പുതുതായി നടക്കുന്നുണ്ടോ മിനിസ്റ്റർ?
അല്ല, ഇത്തരത്തിലൊരു നിർദ്ദേശം അവർ അവർ ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സാങ്കേതിക പ്രയാസം എന്താണ് എന്നതിന് പിന്നെ ഞങ്ങൾക്കതിനെപ്പറ്റി ഒന്നും പറയാനും പറ്റില്ല, അറിയില്ല. അപ്പോൾ അത് ഇന്ന് സ്വാഭാവികമായി അവർ ഞങ്ങളോട് ഷെയർ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായും ഈ ദൗത്യം, രക്ഷാദൗത്യം ഏത് പ്രതിസന്ധിയെ അതിജീവിച്ചും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത്. ക്യാമറാമാൻ അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം S Srikanth, twenty four, Shirur.
Thank you Srikanth.